കുറച്ചൊന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വയറ് ഭയങ്കരമായിട്ട് വീർത്ത് വരിക, അല്ലെങ്കിൽ ഒരു ഗ്യാസ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവുക, ഫുഡ് അവിടെ എത്തുമ്പോഴേക്ക് തന്നെ ഭയങ്കര ഒരു എരിച്ചിലുണ്ടാവുക, പുളിച്ച് തികട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഒരു മോഷനൊന്നും കറക്റ്റല്ലാത്ത, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുമ്പോൾ അതൊരു ഇംപ്രോപ്പറായി പോവുക, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു അസുഖം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതായത് ഹൈപ്പോ acidity ആവാം, അല്ലെങ്കിൽ ഹൈപ്പർ acidity ആവാം, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ്, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളെ നിങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പം ഇത്തരം ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ ഡയറ്റാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മെഡിസിൻസ് ഓവറായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അത്തരമുള്ള ആ ഒരു ഡൗട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. If you want to be healthy, keep your gut healthy. അതായത് നമുക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് എക്സ്റ്റേണലി ആദ്യം തന്നെ കാണുന്നത് നമ്മളെ വായക്കകത്താണ്. പല ആളുകളും പറയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിൽ പുണ്ണ് വരുന്നുണ്ട്, ചെറിയ എരിവ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ വായിലിങ്ങനെ ulcer അപ്പിയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചെറിയ ഫുഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലി ഫുഡോ അല്ലെങ്കിൽ സ്പൈസി ഫുഡൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അവർക്കിങ്ങനെ നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഇങ്ങനെ പുളിച്ച് തികട്ടി വരുന്നൊരു ഇഷ്യൂസ് ഉണ്ടാവുന്നു, അതായത് ഇങ്ങനെ ഏമ്പക്കം പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വയറ് വേദനയാവുന്നു, അതായത് വാരിയെല്ലിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ വേദന അനുഭവപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആമാശയത്തിൻ്റെ അകത്തുള്ള ആ ഒരു ലൈനിങ്ങിന് എന്തെങ്കിലും ഡാമേജ്ഡ് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം നമ്മുടെ ആ ഒരു ആമാശയം എന്ന് പറയുമ്പോൾ ഒരു മസ്കുലാർ സ്ട്രക്ചറാണ്, ഒരു ജെ ഷേപ്ഡ് സ്ട്രക്ചറാണ്. അല്ലെങ്കിൽ ആ ഒരു മസ്കുലാർ സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. സെറോസ, മ്യൂക്കോസ, സബ് മ്യൂക്കോസ, അങ്ങനെ ഒത്തിരി ലെയേഴ്സ് അതിന് കവേർഡ് ആയിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്നത് ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് ഹൈപ്പർ അസിഡിറ്റിയും, അതേപോലെ തന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈപ്പോ acidity കണ്ടീഷനിലേക്കും പറയും. അതിന് ഓരോ രീതിയിലായിരിക്കും ഓരോ സിംറ്റംസ് കാണിക്കുന്നത്. ഈ ഒരു പെറൈറ്റൽ സെൽസ്, അതായത് നമ്മൾ ആ ഒരു ആമാശയത്തിൻ്റെ അകത്തുള്ള പെറൈറ്റൽ സെൽസ് ഉണ്ട്, ആ ഒരു സെൽസിൽ നിന്നാണ് ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതാണ് നമ്മളെ ദഹനത്തിന് സഹായിക്കുന്നത്. അതിൻ്റെ ഒരു pH എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി അത് അസിഡിക് ആണ്. ഏകദേശം ഒരു 1.6 അല്ലെങ്കിൽ 1.5 റേഞ്ചിലാണ് ആ ഒരു pH കിടക്കുന്നത്. അപ്പോൾ അത്രയും അസിഡിക് ആയിട്ടുള്ള ആ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്തുകൊണ്ട് നമ്മുടെ ആ ഒരു മസിൽ ലെയേഴ്സിനെ എഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഇതിൻ്റെ റീസൺസ് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ആദ്യത്തേത് നിങ്ങൾ മെയിനായിട്ട് പറയുന്നത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് തന്നെയാണ്. അതായത് ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഇത്തരം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്, അതായത് ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. രണ്ടാമതായിട്ട് നിങ്ങൾ കൂടുതലായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുകയാണെങ്കിൽ, അതായത് എസ്പെഷ്യലി NSAIDs പോലത്തെ നോൺ സ്റ്റിറോയിഡ് ഇൻഫ്ലമേഷൻ പോലത്തെ ഇത്തരം മെഡിസിൻസ് കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിലും ഇത്തരം സിംറ്റംസ് ക്രിയേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ദുശീലങ്ങളായിട്ടുള്ള സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോൾ, ഇതൊക്കെ നിങ്ങൾ അമിതമായിട്ട് നിങ്ങൾ ആ ഒരു ഡെയിലി റൂട്ടീനിൽ ചെയ്യുകയാണെങ്കിലും ഇത്തരം സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കറിയാം ആൽക്കഹോളിക് കോസിൻ്റെ ഒരു 10% എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫാറ്റി ലിവർ പ്രശ്നങ്ങളാണ്. അതായത് 95% അതിൻ്റെ കോസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്ഷണ രീതികളാണ്. റിമൈനിങ് ഒരു 10% മാത്രമേ ഉള്ളൂ ഒരു ആൽക്കഹോളിക് കോസ് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു, അതായത് ഫാറ്റി ലിവറിൻ്റെ ഒരു പത്തോളജി എന്ന് പറയുമ്പം അതൊരു ഇൻഫ്ലമേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതെങ്കിൽ ലിവർ സെൽസ് ഡാമേജ്ഡ് ആവുന്നു, അതുമൂലം അതിൻ്റെ ആ ഒരു ഫംഗ്ഷൻ കൃത്യമായിട്ട് നടക്കാത്തൊരവസ്ഥ വരുന്നു. ഗ്രേഡ് 4 എത്തുമ്പോൾ അത് സിറോസിസ് ആണെന്ന് നമുക്കറിയാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു റീസൺസ് എന്ന് പറയുമ്പം നമ്മൾ കൂടുതലായിട്ടും ഇത്തരം സ്പൈസി ഫുഡ് അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇത്തരം ഓയിലി ഫുഡ്, അധികം കലോറി ഏറിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് ഇത്തരം ഫാറ്റ് ഡിപ്പോസിഷൻസ് ഇത്തരം ഓർഗൻസിലാവുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ബോഡി നന്നായിട്ട് വേർക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇത്തരം നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു റീസൺസ് എന്ന് പറയുമ്പം നിങ്ങൾ ആ ഒരു കൃത്യമായ അളവിൽ അല്ലെങ്കിൽ കൃത്യം ടൈമിൽ നിങ്ങൾ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, ചില ആളുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യും. നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രെയിൻ ഫുഡാണ്. അപ്പോൾ അതൊരു കൃത്യമായ ടൈമിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതൊരു 7 to 8 ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിങ്ങനെ റെക്കറൻ്റായിട്ട് ബ്ലോട്ടിങ് അല്ലെങ്കിൽ വയറ് വീർത്ത് വരുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശോധനക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ഒരു വെറും വയറ്റിൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മോഷൻ കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ആവുകയും അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കറിയാം നമ്മുടെ ഓരോ ബോഡി പാർട്ടിലും ഓരോ, അതായത് നമ്മളെ ബോഡി പാർട്ടിനൊക്കെ ഓരോ ലെയേഴ്സ് ഉണ്ട്. അതായത് ഒരുപാട് മസ്കുലാർ ലെയേഴ്സും അതേപോലെ തന്നെ മ്യൂക്കോസൽ ലെയേഴ്സും ഒക്കെ ഉണ്ട്. അതിലേക്കൊക്കെ കൃത്യമായിട്ട് ഓക്സിജൻ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ എത്തിയിട്ടില്ലെങ്കിൽ അതിൽ പല രീതിയിൽ ഡിഫോമിറ്റി കാണിക്കും. അങ്ങനെ നമ്മളെ ബോഡിയിൽ ഓരോ ഏരിയാസിലായിട്ടും ulcer രൂപപ്പെടാം. വെരിക്കോസ് ulcer അല്ലെങ്കിൽ ഡയബറ്റിക് ulcer അല്ലെങ്കിൽ പല ഏരിയാസിലും നമുക്ക് ഇത്തരം ulcer രൂപപ്പെടാം. അങ്ങനെ നമ്മളെ വായ്ക്കകത്തും അതേപോലെ തന്നെ നമ്മുടെ കുടലിൻ്റെ അകത്തും നമ്മളെ ആമാശയത്തിൻ്റെ അകത്തുമൊക്കെ ulcer രൂപപ്പെടാം. അതായത് നമ്മൾ ആ കോശങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയിഡ് ആയി പോകുന്നു, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഫങ്ഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഈ ഒരു ulcer എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഗ്യാസ്ട്രിക് അൾസറുണ്ട്, ഡിയോഡിനൽ അൾസറുണ്ട്. പെപ്റ്റിക് അൾസറിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ഒരു ഗ്യാസ്ട്രിക് അൾസറും ഡിയോഡിനൽ അൾസറും.
ഗ്യാസ്ട്രിക് ulcer എന്ന് പറയുന്നത് അത് നമ്മളെ ആമാശയം അല്ലെങ്കിൽ സ്റ്റൊമക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസ് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റൊമക്കിന് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഗ്യാസ്ട്രിക് ulcer എന്ന് പറയുന്നത്. പക്ഷേ ഡിയോഡിനൽ ulcer എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ കുടൽ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് മെയിൻലി കാണിക്കുക. അതായത് എസ്പെഷ്യലി ഡിയോഡിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻറ്റസ്റ്റൈനൽ സ്ട്രക്ചറിനാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഗ്യാസ്ട്രിക് അൾസറിൻ്റെ മെയിൻ ഒരു സിംറ്റംസ് എന്ന് പറയുമ്പം ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ അവർക്കൊരു വേദന അനുഭവപ്പെടുന്നു. ചിലർക്ക് വോമിറ്റിംഗ്, അതായത് ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ചില ആളുകൾക്ക് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരു കംപ്ലീറ്റ് ആയിട്ട് അത് വോമിറ്റ് ചെയ്ത് പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഒരു ബേണിങ് സെൻസേഷൻ, ഒരു പുകച്ചിൽ പോലെ ഫീൽ ചെയ്യുന്നു. ചിലപ്പം എരിവുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമല്ല, ഫുഡ് ആ ഒരു സ്റ്റൊമക്കിൻ്റെ അകത്ത് റീച്ച് ചെയ്താൽ തന്നെ പെട്ടെന്ന് അവർക്ക് ബേണിങ് സെൻസേഷൻസ് ഉണ്ടാവുന്നു. ചില ആളുകൾക്ക് വോമിറ്റിംഗ് എന്ന് പറയും, ചില ആളുകൾക്ക് ഒരു ബ്ലഡി വോമിറ്റിംഗ് ഉണ്ടാവും. അതൊരു ക്യാൻസർ സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ മലം പാസ് ചെയ്ത് പോകുമ്പോഴായാലും ഒരു ബ്ലഡി സ്റ്റൂളായിട്ട് കാണപ്പെടാം. അത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ulcer ഫോർമേഷൻ കുറച്ചുകൂടി സിവിയർ ആയിട്ടുണ്ട് അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഡിയോഡിനൽ അൾസറിൻ്റെ മെയിൻ ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ വേദന അനുഭവപ്പെടാം. അതായത് ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞ് തന്നെ ആ ഒരു വേദന അനുഭവപ്പെടാം. ചില ആളുകൾക്ക് ആ വേദന കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓക്കാനം, ഛർദി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം നിങ്ങൾ ആ ഒരു ആമാശയത്തിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു കുടലിൻ്റെ അകത്ത് ആ ഒരു ulcer ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത്തരം രണ്ട് ടൈപ്സാണ് ഈ ഒരു ulcer കാറ്റഗറിയിൽ വരുന്നത്. അതായത് ഗ്യാസ്ട്രിക് അൾസറും അതേപോലെ തന്നെ ഡിയോഡിനൽ അൾസറും. ഈ രണ്ട് ulcer ഫോർമേഷൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുമ്പം നിങ്ങളൊരു അൺഹെൽത്തി ഫുഡ് സ്റ്റൈൽ അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ആ ഒരു ഡയറ്റാണ് മെയിനായിട്ട് ഇതിൻ്റെ റീസണിലേക്ക് പോകുന്നത്. നമുക്കറിയാം ഒരു 50 വയസ്സ് അല്ലെങ്കിൽ 40+ ആയിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന ഒരു കോമൺ വാക്കാണ് നീർക്കെട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കോശങ്ങളെല്ലാം ഡാമേജ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അതിനൊരു ഡിഫൻസ് മെക്കാനിസം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളെ ബോഡി ഒരു ഡിഫൻസ് മെക്കാനിസത്തിൽ ഏർപ്പെടുമ്പം ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ മെയിൻ എക്സ്റ്റേണൽ സൈൻസ് എന്ന് പറയുമ്പോൾ അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടാം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും തട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഏരിയ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടാം. ഒരു സ്വെല്ലിങ് അല്ലെങ്കിൽ ഒരു നീര് വെച്ച ഫീലിംഗ് ഉണ്ടാവും. ചിലപ്പോൾ അതൊരു ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂയിഷ് ഡിസ്കളറേഷനിലേക്ക് പോവാം. അതേപോലെ തന്നെ നീര് വെക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു ടെമ്പറേച്ചർ അല്ലെങ്കിൽ ചൂടിൻ്റെ പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്തരം എക്സ്റ്റേണൽ സൈൻസ് ആണ് ഈ ഒരു ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മളെ ആമാശയത്തിൻ്റെ അകത്തായാലും അല്ലെങ്കിൽ ഇത്തരം ഇൻറ്റസ്റ്റൈൻസിൻ്റെ അകത്തായാലും ഇത്തരം ഇൻഫ്ലമേഷൻസ് രൂപപ്പെടാം. അതിനെയാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് ഐറ്റിസ് എന്ന് പറയുമ്പോൾ ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഗ്യാസ്ട്രൈറ്റിസിൻ്റെ മെയിൻ റീസൺ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം സിംറ്റംസ് ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു എൻഡോസ്കോപ്പി ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു യൂറിൻ അനാലിസിസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സ്കാനിങ്, അതിൽ അബ്ഡോമിനൽ സ്കാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ulcer ഫോർമേഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെലിക്കോബാക്ടർ പൈലോറി ടെസ്റ്റും അതേപോലെ തന്നെ റാപ്പിഡ് യൂറിയസ് ടെസ്റ്റും. ഈ രണ്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു സ്റ്റഡീസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ എത്രത്തോളം ആ ഒരു സിവിയറിറ്റി എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇത്തരം ulcer ഫോർമേഷൻസ് ഉണ്ടെങ്കിൽ നമ്മളെ ഭക്ഷണത്തിലൂടെ തന്നെ ഒരുപാട് ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, കൃത്യമായ ടൈമിൽ നമ്മൾ ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു മോർണിംഗിലാണെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആണെങ്കിൽ 7 to 8, അതേപോലെ തന്നെ ഒരു മിഡ് ടൈം ആയിട്ടുള്ള 11 AM ആകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു സാലഡ് രൂപത്തിൽ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒരു 1 മണി അല്ലെങ്കിൽ ഒരു 1 o'clock ആകുമ്പം കൃത്യ ടൈമിൽ ലഞ്ചിൻ്റെ ആ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നൈറ്റ് ആയാലും ഇത്തരം ഹെവി ഫുഡ് കഴിവതും ഒഴിവാക്കിയിട്ട് ലൈറ്റ് ഫുഡായിട്ടുള്ള സാലഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ ചില ആളുകൾ പറയും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത്തരം ulcer ഫോർമേഷൻസ് ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കണം. അതോടൊപ്പം തന്നെ ഈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹൈ കാർബ് ഇൻടേക്കിൻ്റെ ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഹൈ കലോറി അല്ലെങ്കിൽ ഹൈ കാർബ്സ് ഉള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ബോഡിയിൽ പല രീതിയിൽ നീർക്കെട്ടിൻ്റെ ഇഷ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ദഹനം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബാക്ടീരിയാസിന് സപ്ലൈ കൊടുക്കുക. അതായത് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. തൈര്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞി, ഇതിൻ്റെ അകത്തൊക്കെ നല്ല രീതിയിലുള്ള ഗുഡ് ബാക്ടീരിയാസ് ആണുള്ളത്. അപ്പം നമ്മളെ ബോഡിയിൽ ഉണ്ടാകുന്ന ആ ഒരു ഹെലിക്കോബാക്ടർ പൈലോറിൻ്റെ കൂടുതലായിട്ടുള്ള ആ ഒരു ഗ്രോത്തിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായ അളവിലൊരു വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി ഒരു 10 to 12 glass വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെറും വയറ്റിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ദഹനം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുന്ന ആ ഒരു സ്ട്രെയിനിങ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് വെജിറ്റബിൾസ് ആവട്ടെ, ഫ്രൂട്ട്സ് ആവട്ടെ, നട്ട്സ് ഐറ്റംസിലൊക്കെ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. ഏകദേശം ഒരു കപ്പ് റാഗി നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏകദേശം ഒരു 16 മില്ലിഗ്രാം ആയിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലായിട്ടും നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ഓറഞ്ച്, മൊസമ്പി, അതേപോലെ തന്നെ അനാറ് അല്ലെങ്കിൽ പൊമോഗ്രാനൈറ്റ്, ഇതിനകത്തൊക്കെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ HB check ചെയ്യേണ്ടതാണ്. അതുമൂലം നമുക്ക് ഇത്തരം ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. അതായത് മഞ്ഞൾ, വെളുത്തുള്ളി, ഇഞ്ചി, ഇതിൻ്റെ അകത്തൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് ഇത്തരം ഫുഡ് ഐറ്റംസിൽ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിൻ്റെ അകത്ത് കുർക്കുമിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ആപ്പിൾ സിഡർ വിനെഗർ. അതായത് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നം കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലുള്ള ആളുകൾ യൂസ് ചെയ്യരുത്. ഒരു മൈൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനെഗർ യൂസ് ചെയ്യാം. ഒരു teaspoon apple cider vinegar just ഒരു വാട്ടറിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ ബിഫോറായിട്ട് നിങ്ങൾ ആ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ രീതിയിൽ ഡേ ബൈ ഡേ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നെഞ്ചിരിച്ചിൽ, ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ പുളിച്ച് തികട്ടി വരുന്നത് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസസിൽ അവൈലബിൾ ആണ്. നല്ല രീതിയിൽ റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.